Welcome to my YouTube channel എൻ്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. അവിടെ ഫലസ്തീൻ എന്നൊരു രാജ്യം ഇനി ഉണ്ടാവുകയില്ല. ഇത് പശ്ചിമേഷ്യയിലെ വേടന്റെ വാക്കുകളാണ്. ഒരു ജനതയെയും ഒരു സമൂഹത്തെയും ഒരു സംസ്കാരത്തെയും എത്ര നിസ്സാരവൽക്കരിച്ചാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന നരാധമന്റെ ഈ വാക്കുകൾ. അധിനിവേശ വെസ്റ്റ് ബാങ്കിനെ വിഭജിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്ന സെറ്റിൽമെന്റ് പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള കരാറിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ഒപ്പുവെച്ചിരിക്കുന്നു. ഫലസ്തീൻ രാഷ്ട്രമെന്ന ചിന്തയെ തന്നെ ഇല്ലാതാക്കുന്ന പദ്ധതിയാണിത്. കാലാകാലങ്ങളായി ആ മണ്ണിൽ ജീവിച്ചു പോന്ന ഒരു ജനതയെ ഒന്നുമല്ലാതാക്കി കൊന്നുകളയുകയും ബാക്കിയുള്ളവരെ ആട്ടിയോടിക്കുകയും ചെയ്യുന്ന അമേരിക്കൻ ഇസ്രായേൽ പദ്ധതി. അറബ് നാടുകളുടെ കൂടെയുണ്ടെന്ന് തോന്നിപ്പിച്ച് അറബികളുടെ സമ്പാദ്യം കൊള്ളയടിക്കുന്ന അമേരിക്ക അറബികളോട് പറഞ്ഞതും ലോകത്തോട് പറഞ്ഞതും ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പിലാക്കണമെന്നും അതുവഴി സമാധാനം കൈവരികയുള്ളൂ എന്നുമായിരുന്നു. എന്നാൽ അതേ അമേരിക്കയും ഇസ്രായേലും അർജന്റീനയും അടക്കം പതിനാല് രാജ്യങ്ങൾ മാത്രമാണ് ദ്വിരാഷ്ട്ര ഫോർമുലയുടെ ഫോർമുലയിലൂടെ സ്വതന്ത്ര ഫലസ്തീൻ എന്ന പ്രമേയത്തെ സഭയിൽ എതിർത്തത്. നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ അനുകൂലമായും പ്രമേയത്തെ പ്രമേയത്തെ അനുകൂലിക്കുകയും ചെയ്തു. എന്നിട്ടും മനസ്സിലാവുന്നില്ല അറബ് രാജ്യങ്ങൾക്ക് അമേരിക്കയെയും ഇസ്രായേലിനെയും. പശ്ചിമേഷ്യയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളെയും ഇസ്രായേൽ ആക്രമിച്ചപ്പോഴും അതിന് അമേരിക്ക ആയുധവും അർത്ഥവും നൽകിയപ്പോഴും സാധാരണ ജനങ്ങൾ പറഞ്ഞു ഈ തീഗോളം അറബ് നാടുകളെയും വിഴുങ്ങുമെന്ന്. ആ ചിന്തകളെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ഇസ്രായേൽ ഖത്തറിന്റെ നെഞ്ചിനെ നോക്കി ബോംബെറിഞ്ഞത്. ഇപ്പോൾ ഫലസ്തീനെ തന്നെ മായ്ച്ചു കളയാനുള്ള ആരംഭം കുറിച്ചിരിക്കുന്നു ഇസ്രായേൽ. ജെറുസലേമിന് കിഴക്ക് ഇസ്രായേൽ സെറ്റിൽമെന്റായ മാലെ അദ്മുമിൽ നടന്ന പരിപാടിയിൽ നെതന്യാഹു പറഞ്ഞത്, ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ലെന്ന വാഗ്ദാനമാണ് ഞങ്ങൾ നിറവേറ്റാൻ പോകുന്നത്. ഈ സ്ഥലം ഞങ്ങളുടേതാണ്. ഞങ്ങൾ ഈ നഗരത്തിലെ ജനസംഖ്യ ഇരട്ടിയാക്കാൻ, അഥവാ ഇസ്രായേലികളുടെ എണ്ണം ഇരട്ടിയാക്കാൻ പോവുകയാണ്. ജെറുസലേമിന് കിഴക്ക് പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ അഥവാ നാല് പോയിന്റ് ആറ് ചതുരശ്ര മൈൽ ഭൂപ്രദേശത്തുള്ള വാസസ്ഥലം ഈസ്റ്റ് വൺ അല്ലെങ്കിൽ ഇ വൺ എന്നായിരിക്കും ഇനി അറിയപ്പെടുക എന്നാണ്. ഇസ്രായേലി കുടിയേറ്റക്കാർക്കായി മൂവായിരത്തി നാനൂറ് പുതിയ വീടുകൾ ഉൾപ്പെടുന്ന വികസന പദ്ധതിയാണ് ഇസ്രായേൽ നടപ്പിൽ വരുത്താൻ പോകുന്നത്. അധിനിവേശ കിഴക്കൻ ജെറുസലേമിൽ നിന്ന് വെസ്റ്റ് ബാങ്കിന്റെ ഭൂരിഭാഗവും മുറിച്ചു മാറ്റപ്പെടും. അതേസമയം പ്രദേശത്തെ ആയിരക്കണക്കിന് ഇസ്രായേൽ സെറ്റിൽമെന്റുകളെ ബന്ധിപ്പിക്കുകയും ചെയ്യും. അടുത്തവന്റെ അതിര് തിക്കിയെടുത്ത് അതിൽ വാഴ വെക്കുന്ന ലാഘവത്തോടെയാണ് ഇസ്രായേൽ ഫലസ്തീൻ പിടിച്ചെടുത്ത് അവിടെ കോളനികൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ എല്ലാ ഇസ്രായേലി സെറ്റിൽമെന്റുകളും അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടുന്നതാണ്. എല്ലാം കയ്യേറ്റ ഭൂമിയാണ്. അങ്ങനെ നിയമവിരുദ്ധമായി മാത്രം ഇസ്രായേൽ വളർന്നു വരുമ്പോഴും ഫലസ്തീൻ തകർക്കപ്പെടുമ്പോഴും ലോകം മൂകസാക്ഷികളായി നിൽക്കുക മാത്രമാണ് ചെയ്തത്.
വാക്കുകൾ കൊണ്ട് പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളെ നമുക്ക് കാണാം. പക്ഷേ കർമ്മം കൊണ്ട് ഫലസ്തീനെയും അവരുടെ ജന അവിടുത്തെ ജനതയെയും സപ്പോർട്ട് ചെയ്യുന്ന വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളെ മാത്രമേ കാണാനാവൂ. ദ്വിരാഷ്ട്ര ഫോർമുലയെ പിന്തുണക്കാത്ത, സ്വതന്ത്ര ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ പിന്തുണക്കാത്ത രാജ്യങ്ങളിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊപ്പം ശക്തമായി നിന്ന ഒരു രാജ്യമാണ് ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമായ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായ നമ്മളിൽ വലിയൊരു വിഭാഗം ഫുട്ബോൾ പ്രേമികളും ഇഷ്ടപ്പെട്ടിരുന്ന അർജന്റീന. ഫുട്ബോൾ ഇതിഹാസങ്ങളുടെ നാടായ അർജന്റീനയിൽ പോലും മുസ്ലിം വിരോധം കൊടുമ്പിരി കൊള്ളുന്ന കൊടുമ്പിരി കൊള്ളുന്നു എന്നുള്ളതിന്റെ തെളിവാണ് അർജന്റീന സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയത്തെ എതിർത്തത്. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന അരുംകൊലകൾ നടത്തുന്ന രാജ്യമായ ഇസ്രായേലിന്റെ കൂടെ വംശഹത്യക്ക് കൂട്ടുനിൽക്കുന്ന അർജന്റീനയെ ഒരു ഫുട്ബോൾ ഭ്രാന്തിന്റെ പേരിൽ മാത്രം നമ്മൾ നെഞ്ചേറ്റേണ്ടതുണ്ടോ എന്ന് മനുഷ്യത്വമുള്ള, മനുഷ്യരെ സ്നേഹിക്കുന്ന ഓരോ മനുഷ്യരും ചിന്തിക്കേണ്ടതാണ്. മനുഷ്യജീവന് വിലകൽപ്പിക്കാത്ത, ദുരിതമനുഭവിക്കുന്ന മനുഷ്യരോട് സഹാനുഭൂതി ഉണ്ടാവാത്ത ഒരു കലയെയും കലാകാരന്മാരെയും നമ്മൾ വിലകൽപ്പിക്കേണ്ടതില്ല.